നമ്മളെ പൊതുവെ ഇപ്പം നടക്കുന്ന വയലുകളിൽ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കുകൾ, കുറേ ലൈക്ക്, കുറേ തിജ്ജ്, കുറേ പൂവ്, മാഷാ അല്ലാ തബാറക്കല്ലാ, ഈ ഉസ്താദിനെ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്, ഇൻസ്റ്റയിൽ മൂപ്പരുടെ ഫോളോവറാണ്. ഇതിനെ കൊണ്ട് എന്താ കിട്ടേണ്ടത് പറയും, എന്താ കിട്ടുക, എന്താ ഇതിനെ കൊണ്ടൊക്കെ കാര്യം, എന്താ ഇതിൻ്റെ താല്പര്യം എന്താണ്? പന്ത്രണ്ട് റക്കാത്ത് റവാത്തി നിസ്കരിക്കാൻ നമുക്ക് വലിയ പണിയുണ്ടോ? എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡാണ് ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാല്. ഇതെല്ലാ ദിവസവും കടന്നു പോകുന്നില്ലേ? സുന്നത്ത് നിസ്കാരം നമ്മളെ കൊണ്ട് നിസ്കരിപ്പിക്കണം എന്ന് മഹാന്മാര് നിർബന്ധം വെക്കുന്നതിൻ്റെ താല്പര്യം എന്താ? നമ്മളെ ഫർള് നിസ്കാരത്തിലെ കുറവുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ്, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയാണ്. തിരൂരങ്ങാടി ബാപ്പു ഉസ്താദിനോട് ഒരാള് ഞാൻ മദീനയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ, ആ മദീനയിലല്ലേ റൗള ഷെരീഫ് എന്ന് എൻ്റെ ഒരു സലാം പറയണം, എന്നെ പരിചയമുണ്ട്, സലാം പറഞ്ഞാൽ മനസ്സിലാവുന്നാ പറയണത്. എന്താ ധൈര്യം അല്ലേ പറയാൻ, അല്ലേ? എന്താ ധൈര്യം അല്ലേ? ആലിക്കുഞ്ഞ് ചെറിയ ഉസ്താദ് മദീനയിലുണ്ടായപ്പോൾ റൂമിലുള്ള ഭാര്യനോട് പറയുന്നുണ്ട്, ഞാൻ റൗള ഷെരീഫിൽ പോയിട്ട് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിന്നെപ്പറ്റി പറയുമെന്ന്. അപ്പൊ ഭാര്യ ചോദിച്ചു എന്താ പറയല്? ഞാൻ ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയൂ, മുത്തുനബിയെ എൻ്റെ മറിയു എന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ പേര് മറിയം എന്നാണ്, എൻ്റെ മറിയു നാൽപ്പത് കൊല്ലായിട്ട് എന്നെ നല്ല പാങ്ങിൽ നോക്കുന്നുണ്ട്, നല്ല റാഹത്തിൽ നോക്കുന്നുണ്ട്, ഓളെയും തങ്ങൾ പരിഗണിക്കണേന്ന് പറയൂന്ന്. എന്താ ധൈര്യം അല്ലേ വർത്താനത്തിന്? അവരൊക്കെ റസൂലുള്ളാഹിലേക്ക് എങ്ങനെ അടുത്തെന്നറിയോ? അത് സുന്നത്തൊഴിവാക്കാത്ത ജീവിതമാണ് അവരുടെയൊക്കെ. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു രാത്രി വുളു എടുക്കുമ്പോൾ കാല് കഴുകുമ്പോൾ മറ്റോ മൂന്ന് പ്രാവശ്യം കഴുകുന്നത് കുറഞ്ഞുപോയി. അന്ന് രാത്രി ഉറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ സ്വപ്നത്തിൽ വന്നത്രേ. സ്വപ്നത്തിൽ വന്നിട്ട്, അല്ല ഫുളൈല്, നിങ്ങളൊക്കെ ഈ സുന്നത്ത് ഒഴിവാക്കിയാൽ എന്ന് പറയുമ്പോൾ ഞെട്ടിയിട്ട് കരഞ്ഞു. അഞ്ഞൂറ് റക്കഅത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് അതിന് പ്രായശ്ചിത്തം കണ്ടത്. നമ്മ വുളു ഇല്ലാണ്ട് നിസ്കരിച്ചാൽ തന്നെ ആരെങ്കിലും വരുമോ? ആര് വരാൻ? നമുക്ക് ആരോടാ ബന്ധോ? I love Muhammad എന്ന് സ്റ്റാറ്റസ് വെക്കല മഹബത്ത് എന്ന് വിചാരിച്ച ഒരു പുതിയ തലമുറയോട് നമ്മളിങ്ങനെ ഒന്ന് സംസാരിച്ച് നോക്കിയ കൂട്ടിയ കൂട്ടുകാരെ, നമുക്ക് സുന്നത്ത് വേണ്ടേ? സുന്നത്ത് വേണ്ടേ? നിങ്ങളെങ്ങാൻ ഈ വയല് കേട്ട മുതൽ അങ്ങനെയുണ്ട്. ചില മജിലിസൊക്കെ കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ചില കുട്ടികൾ പറയലുണ്ട്, അന്നത്തെ ആ മജിലിസിന് ശേഷം ഉസ്താദെ എത്ര കുട്ടികളങ്ങനെ സന്തോഷം പേരോട് ഉസ്താദിൻ്റെ വയലിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അന്ന് ആ ആ പറഞ്ഞ മജിലിസിന് ശേഷം ആ ലുഹറിന് മുമ്പ് നാല് ശേഷം രണ്ട്, മഗ്‌രിബിന് ശേഷം രണ്ട്, ഇശാക്ക് ശേഷം രണ്ട്, പത്തായി, സുബഹിക്ക് മുമ്പ് രണ്ട്. എന്താ ഇപ്പൊ പണിയുള്ളേ? എന്താ അധ്വാനോ? എന്താ അധ്വാനം? എന്താ അധ്വാനം? എന്താ ഉള്ളത്?
നൂറുകണക്കിന് റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ച മഹാന്മാരുടെ മുന്നിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു പന്ത്രണ്ട് റക്കായത്ത് റവാത്തിബ് വേണ്ടേ? ഫർള് നിസ്കാരത്തിലെ കുറവുകളൊക്കെ പരിഹരിക്കണ്ടേ? അബൂബക്കർ ശിബിലി റളിയല്ലാഹു അൻഹു വഫാത്താവുന്ന സമയത്ത് മഹാനവർകൾ ലാസ്റ്റ് ഘട്ടെത്തി ശിഷ്യനെ വിളിച്ചിട്ട് ഒള്ളോടുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഒള്ളോടുത്തിട്ട് മരിക്കാന് ഒള്ളോടുപ്പിക്കുകയാണ്. മുഖം കഴുകി, മുങ്കൈ കഴുകി, വായിൽ വെള്ളം കൊപ്പിളിച്ച് തുപ്പി, മുഖം കഴുകി കൈ കഴുകാനിരിക്കുമ്പോൾ ഉസ്താദ് എന്താ ചെയ്തെന്നറിയോ? വഴത്തക്കൽ ലിസാനുഹു, അബൂബക്കർ ശിബിലി തങ്ങളുടെ നാവിൻ്റെ സംസാരശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇടത്തെ കൈ കൊണ്ട് ആ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നീണ്ട താടിയായാൽ ചിക്കകറ്റിൽ സുന്നത്തുണ്ട്. ആ സുന്നത്ത് ഒഴിവാക്കിയിട്ട് റസൂൽ തൻ്റെ അടുത്തേക്ക് പോകാൻ എന്നെ കൊണ്ടാവില്ല എന്ന ഓറ നിലപാട്. ഓറ് ആ സുന്നത്ത് ശിഷ്യൻ ഒഴിവാക്കിയിട്ട് കൈ കഴുകാൻ പോകുമ്പോൾ കൈ കഴുകാനായിട്ടില്ല, മുഖം കഴുകൽ പൂർത്തിയാവട്ടെ, ആ സുന്നത്തെടുക്കാൻ വേണ്ടി വെള്ളത്തിൽ കൈ മുക്കിയിട്ട് താടീൻ്റെ ഉള്ളിലേക്ക് കൈ ഇങ്ങനെ ഇടുമ്പോഴേക്ക് ഫാലത്ത് റൂഹുഹു, ആ സുന്നിയായ പണ്ഡിതൻ വഫാത്തായി. അതാണ് സുന്നി എന്ന് പറഞ്ഞാൽ. താജുൽ ഉലമ പറയണ്ടല്ലോ, സുന്നി സുന്നി എന്ന് പറഞ്ഞിട്ട് നടന്നാൽ പോരാ. അതാണ് സുന്നി എന്ന് പറഞ്ഞാൽ.
പത്ത് മണിക്ക് നിർത്തേണ്ടി വരും. പോയല്ലേ.
നല്ല ശ്രദ്ധിക്കണം. ത്വാഹിറുൽ അഹ്ദൽ തങ്ങളുപ്പാപ്പ അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ അവസാന കാലത്ത് നന്ന വയ്യ, എല്ലാ അസുഖങ്ങളും തങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പ്രഷറുണ്ട്, ഷുഗറുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നിടത്തേക്ക് എത്തി വലിയ പ്രയാസം. ഹോസ്പിറ്റലിലുള്ള കാലത്ത് ലാസ്റ്റ് ഘട്ടത്തിൽ വുളു എടുപ്പിക്കുകയാണ്. ലാസ്റ്റ് വുളുവിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ കാലിൻ്റെ വിരലുകൾ ഇങ്ങനെ ഇടത്തേക്ക് അതിൻ്റെ ചെറുവിരലുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞിട്ട് ചിക്കകറ്റിൽ സുന്നത്തുണ്ട്. ആ സുന്നത്തെടുക്കാൻ വേണ്ടി കുനിഞ്ഞിട്ട് എങ്ങനെ എത്തുന്നില്ല. ശിഷ്യന്മാർ ചോദിച്ച്, എന്ത് ഉസ്താദ്, എന്തിനാ ഉസ്താദ് ശ്രമിക്കണത്? അല്ല, ആ സുന്നത്തെടുക്കണോന്നാ പറയണത്. വഫാത്തിന് മുമ്പുള്ള വുളുവേ, നമുക്കൊക്കെ എപ്പോഴെങ്കിലും വുളു എടുക്കുമ്പോൾ കാലിൻ്റെ വിരലിൻ്റെ ചിക്കകറ്റിൽ സുന്നത്ത് എടുക്കാനൊരു മടിയോ കുനിയാൻ കിബറോ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മുഹിമ്മാത്തിൻ്റെ മുറ്റത്ത് കിടക്കുന്ന താഹിറുൽ അഹ്ദൽ തങ്ങൾ ഉപ്പാപ്പനെ ഓർമ്മിച്ചാൽ മതിയാവും. നമ്മളൊക്കെ നല്ല സുന്നികളാവണം. നമ്മളെ ശരീരം നമുക്കല്ല തന്നത് ഈ സുന്നത്തുകളൊക്കെ എടുക്കാനല്ലേ. ഇജാലി നവാഫില കൽ ഫറായിൽ, സുന്നത്തിനെ ഫർള് പോലെ കാണണമെന്നല്ലേ പറയാനൊക്കെ വളരെ എനിക്കായാലും നിങ്ങൾക്കായാലും എളുപ്പമാണ്. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. രാവിലെ നേരത്തെ ഉണരണം. ഗസാലി ഇമാം റഹിമുള്ള പറഞ്ഞല്ലോ, നിന്നെ ഒരിക്കലും പൂവൻ കോഴി തോൽപ്പിക്കരുത്. കോഴി നിന്റെ മുന്നേ ഉണർന്നിട്ട് കൂക്കുക. ഏതെങ്കിലും ഓട്ടം മത്സരത്തിന് ഉസൈൻ ബോൾട്ടിൻ്റെ ഒപ്പരല്ല തോറ്റിനെങ്കിൽ പിന്നെ ഒപ്പിക്കുക. കോഴീൻ്റെ മുന്നിലല്ല തോക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേട് പരിപാടിയാണത്. നമ്മളെ തോപ്പിച്ചത് പൂവൻ കോഴി. ഏ കോഴിയെ അങ്ങനെ ആവരുതല്ലോ മോനെ. നീ കോഴിയുടെ മുന്നിലെ മുന്നേ ഉണരണമെന്ന്. അതിനൊക്കെ വീട്ടുകാരെല്ലാവരും പാടെ ഈ വയല് കഴിഞ്ഞ് തീരുമാനം എടുത്താൽ നല്ലല്ലേ. തഹജ്ജുദ് നഷ്ടപ്പെടുവോ എന്ന് പേടിച്ചിട്ട് താജുൽ ഉലമ ഒരു പ്രവർത്തകനെ കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഉള്ളാളത്തേക്കുള്ള യാത്രയിൽ അവിടെ എത്തുമ്പോഴേക്ക് തഹജ്ജുദ് നഷ്ടപ്പെടുവോ, ഇടയിൽ ഒരു വീട്ടിലേക്ക് കയറിയിട്ട് തഹജ്ജുദ് നിസ്കരിക്കണമല്ലോ എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട്. യാത്രകളിൽ പോലും അവരൊക്കെ കാണിച്ച സൂക്ഷ്മത നോക്കുങ്ങൾ നോക്കുങ്ങൾ. അപ്പൊ നമുക്ക് ഇബാദത്തുണ്ടാവണം, ശരീരം കൊണ്ട് ഇബാദത്തുണ്ടാവണം. വേഗം ഫർള് നിസ്കരിച്ച് മുങ്ങരുത്. സുന്നത്ത് നിസ്കാരമൊക്കെ പ്രായമുള്ളവർക്കും ഉസ്താദ്മാർക്കും പറഞ്ഞതാണെന്ന് നമുക്ക് തോന്നരുത്. ലാസ്റ്റത്തെ ഒരു ഏരിയയും കൂടി പറഞ്ഞ് ഞാൻ നിർത്താണ്. നമുക്ക് അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ് മക്കൾ എന്ന് പറയുന്നത്. ആ മക്കളെ കൊണ്ട് സ്വർഗം വാങ്ങാനും നമുക്ക് കഴിയണം. എങ്ങനെയാ മക്കളെ കൊണ്ട് സ്വർഗം വാങ്ങുക? മക്കളെ കൊണ്ട് സ്വർഗം വാങ്ങണമെങ്കിൽ മക്കൾക്ക് ദീൻ പഠിപ്പിക്കണം.